Uppum Mulakum co-powered by Q Developers and 24news.com.
ഇറങ്ങ്, ഇറങ്ങി വാന്ന്.
ഇല്ലടേ, ഇല്ല, ഇവിടെ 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 ഇറങ്ങാല്ലേ?
വാ, ഇറങ്ങ, ഇറങ്ങ്.
പൈസ കൊടു.
പൈസ കൊടുക്കാം, പൈസ കൊടുക്കാം, പൈസ കൊടുക്കാം. വാ വാ.
നില്ല്, ഞാൻ പറഞ്ഞ കേള്.
ആ
പിന്നെ അകത്ത് കയറണപ്പോ ഒരു കാര്യം, എനിക്കിവിടെ വരാൻ താല്പര്യമില്ല. നീ നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. ഈ കേസ് ഞാൻ വിട്ടതാണ്.
അതെല്ലാം എനിക്കറിയാം. നീ വാ, നീ വാ, ഇത് അടങ്ങ്.
നീ എന്താണ് ഞാൻ എന്തിനു വന്നിട്ട് ആരടുത്ത് സംസാരിക്കാൻ?
പിന്നെ ഞാൻ സംസാരിച്ചോളാം. പിന്നെ വേറൊരു കാര്യം, ഞാൻ അകത്ത് വെച്ച് സംസാരിക്കുന്ന ചേട്ടത്തിന്റെ അടുത്ത്.
നീ ചേട്ടത്തി അടുത്ത് സംസാരിക്കണേ വീട്. അവള് തേനാ പാല അനിയെന്ന് വിളിക്കുമ്പോ മറുകണ്ഠം ചേട്ടത്തി തിരിഞ്ഞു കൊച്ചണം കുത്തരുത് തന്നെ.
ശേ, അതൊന്നുമില്ലെന്ന്.
ആ ആ ആ
ഞാൻ പിന്നെ വേറൊരു കാര്യം, ഞാൻ പോട്ടെ, അകത്ത് പോയിട്ട് ചേട്ടത്തിന്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിക്കട്ടെ, എന്താണ് സംഭവം എന്ന് പഠിക്കട്ടെ.
പഠിക്കാൻ നീ ഗവൺമെന്റ് നിന്നെ അയച്ച സുരേന്ദ്രൻ കമ്മീഷനാ നീ പഠിക്കാൻ?
ആ, നിന്റെ ഈ സ്വഭാവമാണ് എനിക്ക് ഇഷ്ടപ്പെടാത്ത ചേട്ടാ. നിന്റെ ഈ ഒരുമാതിരി സംസാരം.
അല്ലടാ, ഇല്ലടാ, ഞാൻ നിന്റെ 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 വരുതിക്ക് വന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെടുന്ന രീതി സംസാരിക്കടാ. നീ എന്റെ ജമ്മിയല്ലേ?
എന്നാ വീടാ നിന്റെ, ഞാൻ പോണ ചേട്ടാ. ഇത് കാണിച്ചത് ആ ബസ് ഇവിടെ പോയി വന്ന ബസ് ഇവിടെ കാണും.
നീ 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 പറയട്ടെ, നീ വാ, നീ വാ, നീ പറയട്ടെ.
എന്തോന്ന്?
എടാ, എനിക്കിവിടെ വരാൻ താല്പര്യമില്ല.
ആ ആ
നീ നിർബന്ധിച്ചോണ്ടല്ലേ ഞാൻ ഇവിടെ വന്നത്. എന്തിന് ഞാൻ പോകണം? എന്തിന്?
എടേ എടേ, അത് നീ അവിടെ വിഷമിച്ച് ഒരുമാതിരി ഇരുന്നോണ്ട് ഞാൻ പറഞ്ഞത്.
ആരെടാ വിഷമിച്ചു? എനിക്കെന്താടാ വിഷമം? ഞാൻ നിന്നടാ അവിടെ കിടന്ന് വിഷമിക്കണത്? എവിടെയൊക്കെ പോകണം ഈ പാട്ടടാ?
എന്താ വർത്താനോടെ പറയണത്? ആര് പോട്ടെന്ന്?
ഏത് വർത്താനം?
ആ ചേച്ചി ചുമ്മാ ആവശ്യമുള്ള വർത്താനം പറയാതെ.
പുലി ഞാൻ കളഞ്ഞ്, ഇത് കളഞ്ഞ്.
നീ കേട്ടോണ്ട് വരണം.
ഡൈവോഴ്സ് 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 വേണ്ട എനിക്ക്.
നീ ചുമ്മാരി, നീ വാ, അകത്തോട്ട് വാ.
പോളാ അകത്തോട്ട് ആ ഇവിടെ കൈ വിട്, കൈ എന്നിവ കൊച്ചു കുട്ടികളാ പിടിച്ചോണ്ട് പോകണത്. കൈ വിട്, എന്നിട്ട് നട അങ്ങോട്ട്.
നടാ വാ.
കിണിക്കണേ, എന്തിനു കിണിക്കണത്?
ചിരിക്കുന്നില്ല.
ആ അമ്മ വിട്ടരാ.
സുരേന്ദ്ര,
ആ അണ്ണാ, വാസിയണ്ണ.
എന്തിനാണ് നെയ്യാറ്റിൻകരയിൽ നിന്ന് വരണ വരവാ?
ഓ സുഖമാണ്, നിങ്ങൾ സുഖം തന്നെ? ഓ
ഇല്ലടാ പോണ വരെ.
പിന്നെ പറ, കടയൊക്കെ എങ്ങനെ പോണു? പുറഞ്ഞ കടയൊക്കെ അമ്മ അച്ഛനൊക്കെ അവിടെ മഴയൊക്കെ ഉണ്ടോടേ?
പോണം, നന്നായിട്ട് പോണം. ഓ എല്ലാവരും സുഖമായിരിക്കുന്നു. മഴയില്ലണ്ണ, 2 ദിവസം മുമ്പ് ചെറുതായിട്ടൊന്ന് ഇതായി.
മൂപ്പിലാര് കൃഷിയൊക്കെ ചെയ്യന്നെ.
പിന്നെ അതെല്ലാം അങ്ങ് ജീവിച്ചു പോണത്.
ഡേ ഡേ, ഇവിടെ ഒരുത്തൻ നിൽക്കണണ്ടാ.
എന്തേ? ഓ
നിന്നെ ഇവിടെ നിന്ന് അടിച്ച് നാട് കടത്തിയല്ലടാ, പിന്നെ എന്തുണ്ടാക്കി വന്നത്?
ആര് നടത്തി? ആര് നാട് നടത്തി?
എന്തൊക്കെയാടാ ഉണ്ടാക്കി വെക്കണ പ്രശ്നങ്ങള്?
എന്താടാ നാടെടുത്ത് ഇറങ്ങണ്ടാ? ആ
എന്തിട്ടാ അടിക്കാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ചോന്നെ?
അടിക്കാൻ നിക്കണടാ, അടിക്കാൻ നിക്കണേ.
പിന്നെ നീ അടിച്ചു നോക്കിയാണ്.
എന്താ?
പിന്നെ മെന്റൽ ആശുപത്രി കൊണ്ടുവന്നു അവനെ.
എന്തോന്നത്?
എന്താ
അടിക്ക് പറഞ്ഞോളൂ, അടിക്കാൻ കാരണം നോക്കണം.
അണ്ണാ നിങ്ങൾ പോയണ്ണ.
വിടറാ, കൈ വിടറാ, കൈ വിട, ഞാൻ ചെയ്യില്ല, വിട്, ഞാൻ ഒന്നും ചെയ്യില്ലെന്ന്.
പിടിച്ചോ, നീ പിടിച്ചോ.
നീ ചുമ്മാ
കാര്യം പറഞ്ഞ
വൃത്തിയായിട്ടായി
അവന്റെ കൂടെ നിൽക്കാൻ വേണം, അവന്റെ കുത്തോട് കൊള്ളാൻ വേണം. പന്നം
അണ്ണാ പോണ, പിന്നെ സംസാരിക്കാം. അണ്ണാ നമുക്ക് പിന്നെ സംസാരിക്കാം. പോയി അണ്ണാ.
ചുമ്മാ അവളെ അടിച്ചിറക്കണത്.
കൊടുക്കണ്ടാ.
എടേ സുരേന്ദ്രേടെ വിടല്ലേ, എന്താടാ അവന്?
കുടലെടുത്തടാ ഞാൻ അങ്ങനെ നിൽക്കാണ്.
അണ്ണാ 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 പോണാ. നീ വാ, നീ ഒതുങ്ങ്, നീ അങ്ങോട്ട് പോ, വാ.
എടാ വിളിച്ചോണ്ട് പോവാനെ.
അണ്ണാ പോണെന്നല്ല, ഇവിടെ കംപ്ലീറ്റ് അണങ്ങി നിൽക്കോ.
നീ
എന്നിട്ട് കുടുംബകാര്യങ്ങളെ സ്കെച്ച് എടുത്തോണ്ട് പോകും.
നീ വാ, ഇപ്പൊ
അറവല അറവല
ഓ ഭയങ്കര കുടുംബാണി തന്നെ അവന്റെ.
ഇവിടത്തെ പ്രശ്നം തീർക്കട്ടെ.
ലോറി കയറ്റി കൊല്ലവനെ, കൊല്ലേ കാറ്റി കൊല്ലവനെ. പോടാ പോടാ പോ.
നീ വാ.
ആ മാറ്റോണ്ടേ പോളൂ, പോടാ. പറഞ്ഞ ഓർമ്മയില്ലേ?
മനസ്സിലായി മനസ്സിലായി. ഇല്ല വാ, നീ നടാ,
മറ നീ മൂടാ, എന്നെയും കൊണ്ട പോടാ പോടാ.
നീ നടാ, പോടാ. ചുമ്മാ അല്ലടാ എന്നെ കിട്ടുന്നത്. വാടാ. ചേട്ടത്തേ, ചേട്ടത്തേ,
ചിറ്റപ്പ, അച്ഛാ, അച്ഛാ,
മക്കളെ.
യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നേണ്, കുറച്ച് മാറിയില്ലേ? വാ.
ചിറ്റപ്പ കൺമണീനെ കൊണ്ടുവന്നില്ലേ?
പിന്നെ കൺമണി എല്ലാം കൂടെ എഴുന്നള്ളിക്കാൻ പറ്റിയ സമയമല്ലേ?
സുരേന്ദ്ര ഇരിക്കി,
ആ ഓ
ഏയ് ഇരിക്കാനും നിൽക്കാനും സമയമില്ല. പറയേണ്ട കാര്യം പറ, പോണ ധൃതിയുണ്ട്.
അച്ഛാ എങ്ങോട്ട് പോണു? അമ്മൂമ്മ അപ്പൂപ്പനൊക്കെ പോയി.
എടാ അമ്മൂമ്മ അപ്പൂനും വന്നാ എന്ത് പോയാ എന്ത്, എനിക്കെന്തടേ?
ചായ എടുക്കട്ടെ സുരേന്ദ്ര?
ചായ ചായ വരണ വഴിയിൽ കുടിച്ചിട്ടാണ് വന്നത് കേട്ടാ.
എപ്പോഴാ ഇറങ്ങിയേ?
എപ്പ ഇറങ്ങിയെന്ത് ഞെത്തിയല്ലേ? പിന്നെ എപ്പ ഇറങ്ങിയെന്ന് ചോദിക്കുന്നത്? ഡൈ സ്കൂട്ടർ എവിടെ?
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
ചേട്ടത്തി, മാമനും മാമി ഇപ്പൊ പോയേ?
അച്ഛനമ്മയ്ക്ക് ഇന്നലെ പോയായിരുന്നു.
ആ
ഞാൻ ദോശമാവ് കലക്കി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് ദോശ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
ഓ ശരി.
ദോശ ഇവിടെ ഉള്ളവർക്ക് ചുട്ടാ മതി, പുറത്തുള്ളവർക്ക് വേണ്ട.
ആരച്ചാ പുറത്തുള്ളവര്?
എന്റെ അച്ഛൻ
ആ എന്റെ മുത്തപ്പ എത്തി.
മക്കളെ,
ആര്? മുത്തപ്പനാ? ചിറ്റപ്പല്ലേടി? ചിറ്റപ്പനെ കയറി മുത്തന്ന് എങ്ങനെ തള്ള വളർത്തി കളഞ്ഞില്ലേ?
ഹലോ, ഇവിടെ ഇങ്ങനെ ഇരുത്തണുള്ള കാര്യം മറന്ന എല്ലാരും. നീ എന്താ വിളിക്കാണ്ടിരുന്നത്?
മക്കളെ മുടിയാ ആരാ?
എന്ത് ചിറ്റപ്പാ?
ഡേ ഡേ ഡേ, അത് അടുപ്പിക്കണ്ട, ഒരു രണ്ടടി മാറ്റി നീക്കി നിർത്ത്.
ആ ഇതന്നെ അമ്മയും പറഞ്ഞത്, ഏത് ബന്ധമുള്ളവരായാലും അവരൊക്കെ രണ്ടടി മാറ്റി നിർത്തണമെന്ന്. കാരണം അവരെപ്പോഴും ഇട്ടേച്ചിട്ട് വേണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
കേട്ടാ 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 കേട്ടാ, തള്ള പറഞ്ഞ് പഠിപ്പിച്ച കേട്ടാ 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 നീ.
ഡേയ്, എനിക്ക് ചെവി കേൾക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി എവിടെയെങ്കിലും പോയിരി, ഞാൻ സംസാരിക്കട്ടെ.
ഞാൻ പുറത്തു പോയിരിക്കും, പെട്ടെന്ന് സംസാരിച്ചിട്ട് പറഞ്ഞ സമയമില്ല.
ആ
എങ്ങോട്ട് പോണു?
അറിയണോ? അറിയണോടാ എവിടെ പോണത്? ഏ
അച്ഛാ അച്ഛാ
നീ ഒന്ന് പോടേ, ഒന്ന് പുറത്ത് പോയി ഇരി.
എന്ത്?
അങ്ങോട്ടും പോണ്ട.
എൻ്റെ പൊന്നുമക്കളെ പോയേ പറ്റൂ. എന്നെ കിടപ്പോശ അങ്ങനെയാണ് ഇപ്പോൾ. ഞാൻ പോയേ പറ്റൂ, ഞാൻ പുറത്തിരിക്കും. പെട്ടെന്ന് സംസാരിച്ചിട്ട് വരണം.
ഓ നീ ഒന്ന് പുറത്തിരി, ഞാൻ സംസാരിച്ചിട്ട് വരാം.
ഇവിടെ കിടന്ന് അല്ല വിളിച്ച് പറയുമ്പോൾ അലിഞ്ഞു പോകരുത്.
ഇല്ല
കാര്യങ്ങൾ പറഞ്ഞിട്ട് വരണം. ഞാൻ പുറത്തിരിക്കും.
ഏറ്റേ, നീ പോ, ഞാൻ പുറത്തിട്ട് വരാം. ദാ മക്കളെ, ചിലവരൊന്ന് കുളിക്കണം ആദ്യം, അത് നടക്കട്ടെ.
ബാ എന്നാ ബാഗ് പിടിക്കാം വാ.
ദൈവമേ, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാ മതി. ചിറ്റപ്പാ, അച്ഛന്റെ കവളത്ത് എന്തെങ്കിലും ഒരു പാട്?
ഓ ഇവിടെ മക്കളെ എന്നെ പോയി ചോദിച്ചാൽ മതി, ചിറ്റപ്പൻ അറിഞ്ഞൂടാ സത്യം.
ആ
മക്കള് ചോദിച്ചു,
അതെന്ത് പാടെന്ത്? ഞാൻ
എനിക്കറിഞ്ഞൂടാ മക്കളെ, നീ പോയി ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു.
എന്താ പാട്?
ആ അല്ല, ഒരു പാടുണ്ടായിരുന്നു അച്ഛന്റെ കവളത്ത്.
ചേട്ടത്തി, അവൻ്റെ സ്വഭാവം ചേട്ടത്തി മനസ്സിലാക്കിയ പോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല. എന്തിന്, നമ്മളമ്മ പോലും. അങ്ങനെ ഇരിക്കുമ്പം ചേട്ടത്തി അവനെ കുറ്റപ്പെടുത്തിയത് ശരിയായില്ല. ഒരിക്കലും പാടില്ല, അവൻ അങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല ചേട്ടത്തി.
ഇവിടെ ആരാ ആരെ കുറ്റപ്പെടുത്തിയെന്നാ ഈ പറയണേ? എപ്പോഴോ എൻ്റെ അച്ഛൻ നെയ്യാറ്റിൻകരയിലെ മാമനെ വിളിച്ച് അവർ ഫോണിൽ സംസാരിച്ച കൂട്ടത്തിൽ എന്തോ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞു സ്ഥലം ഇപ്പോഴൊന്നും ആരുടെയും പേരിൽ എഴുതി വെക്കണ്ട, 2 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം, ആലോചിച്ചിട്ട് എഴുതി വെച്ചാൽ മതി എന്ന്. അത് സീരിയസ് ആയിട്ടൊന്നും അല്ല പറഞ്ഞത്, വെറുതെ പറഞ്ഞതാ. അതാണ് കാര്യം.
അല്ല പിന്നെ ചിറ്റപ്പ, ഒരു മാസത്തിലൊരിക്കല് അരമണിക്കൂറോളം ഫോണിൽ സ്ഥിരമായിട്ട് സംസാരിക്കാറുള്ളതാ. അതിപ്പോ കൂടുതൽ കൃഷിയുടെ കാര്യം സംസാരിക്കാറ്, വല്ലപ്പോഴും അതിന്റെ കൂട്ടത്തിൽ വസ്തുവിന്റെ കാര്യം പറഞ്ഞു പോയിട്ടുണ്ടാവും. അതാണ്.
എടി അത് ശരിയാ. എന്നാലും പടവലത്തെ അപ്പൂപ്പും വസ്തുവിന്റെ കാര്യം സംസാരിച്ച് മോശമായി പോയി. ഈ അവരവരുടെ മക്കൾക്ക് എപ്പം സ്വത്ത് എഴുതി കൊടുക്കണമെന്ന് അവരവരുടെ അച്ഛനമ്മ വേണം തീരുമാനിക്കാൻ. അതാടി എൻ്റെ ഒരു ശരി.
കേട്ടല്ല, എത്ര വയസ്സുണ്ട് ഇവർക്ക്? ഇതേ ഇവിടുത്തെ കുഴപ്പം, കാര്യമില്ലാത്ത കാര്യം സംസാരിച്ച് വഷളാക്കി തരും.
മക്കള് ഇറങ്ങും, രണ്ടുപേരും പോയി. ഞാൻ വിളിക്കാം, ചിറ്റ വിളിക്കാം. ചേട്ടത്തി, ഇപ്പൊ ഇവിടെ നടന്ന സംഭവത്തിലേക്ക് അവന് നല്ല പശ്ചാത്താപമുണ്ട്. പിന്നെ വേറൊന്നുള്ളത് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള വിഷമവും.
ആ, അതുപോലെ തന്നെ അഹങ്കാരവും ഉണ്ട്.
ചേട്ടത്തി അതൊക്കെ വിട്.
അതങ്ങനെ വിട്ടാൽ എങ്ങനെയാ സുരേന്ദ്ര? ഇവിടെ എൻ്റെ അച്ഛനും അമ്മയുള്ളപ്പോ കൊച്ചു കുട്ടികളെ പോലെ ഇവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയതാ.
അതിപ്പോ അവ ഇപ്പോഴും ഒരു 50% കൊച്ചുകുട്ടി തന്നെയാണ്.
കൊച്ചുകുട്ടി ചില സമയത്ത് 150 വയസ്സിന്റെ പ്രവൃത്തിയും വർത്താനമൊക്കെയാ, ചില സമയത്ത് നല്ല കാര്യഗൗരവവും ഉണ്ട്.
ഇനി അതൊന്നും മാറ്റാൻ പറ്റൂല. അവന്റെ എല്ലാ ഗുണങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും അറിഞ്ഞുകൊണ്ടല്ലേ ചേട്ടത്തി അവനെ ഇഷ്ടപ്പെട്ടത്.
സ്വഭാവ ദൂഷ്യമൊന്നുമില്ല.
കണ്ടാ എന്റെ അമ്മയ്ക്കേ അച്ഛനടുത്ത് ഭയങ്കര ഇഷ്ടാ അല്ലേ അമ്മേ?
പൊടി അപ്പുറത്തേക്ക്.
മക്കള് പോ, മക്കള് പോ, മക്കള് പോ, എല്ലാവരും പോയി. ചേട്ടത്തി മകള് പോ. ചേട്ടത്തി ഒരു കാര്യം ചെയ്യണം. അവ എത്ര സമയം കൊണ്ട് വെളിയിരിക്കണം. ചേട്ടത്തി പറഞ്ഞു അവനൊരു ന്യായത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് അവനെ വീട്ടിനകത്തോട്ട് വിളിക്കണം.
അങ്ങനെ പോയി വിളിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, സ്വയം ഇറങ്ങിപ്പോയല്ലേ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്ന് വിളിച്ചാലേ ജാട കൂടും.
ഇതിപ്പോ എല്ലാവരും കൂടി നിങ്ങൾ ആരും അവനും ഇങ്ങോട്ട് വരില്ലേ, നിങ്ങളും ചേട്ടത്തി അങ്ങോട്ട് പോകില്ല എന്ന് വെച്ചാ ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ വന്ന് പെട്ടുപോയല്ലോ, ഞാൻ തന്നെ പോവാ, ഞാൻ തന്നെ പോയി വിളിച്ചോണ്ട് വരാം. എല്ലാവരും എന്ത് ചെയ്യാ, നിങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിൽ ഇങ്ങനെ നിൽക്കി.
ചിറ്റപ്പ, അമ്മയും ഭയങ്കര ഗൗരവത്തിലാണോ?
ആ ഓ, ഇവിടെ ഇപ്പൊ എല്ലാവരും ഭയങ്കര ഗൗരവത്തിലല്ലേ. മക്കളൊരു കാര്യം ചെയ്യ്, അച്ഛൻ വെളിയിരിക്കും, പോയി വിളിച്ചോണ്ടോ.
ഓക്കെ.
അമ്മ വിളിക്കണമെന്ന് പറ.
ആ
അല്ലെങ്കിൽ വേണ്ട, ഇല്ലേ ചിറ്റപ്പൻ വിളിക്കണമെന്ന് പറ.
ആ ശിവ വാടി.
ഡേ, നീ പോയി നിന്റെ അമ്മ വിളി. ഓ
അമ്മ ദേ ചിറ്റപ്പൻ വിളിക്കുന്നു. വാ.
എന്താ സുരേന്ദ്ര, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
ചേട്ടത്തി ഇരിക്ക്. പണിയൊക്കെ പിന്നെ ചെയ്തെന്ന് ഇരിക്കണമെന്ന്.
ചിറ്റപ്പ, അച്ഛൻ.
ഏയ്
പറയാനുള്ള കാര്യം പെട്ടെന്ന് പറ, എനിക്ക് പോണം.
സുരേന്ദ്ര, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, പെട്ടെന്ന് പറ.
എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവും? നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ തിരക്കുള്ള, എനിക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ് ഞാൻ. അപ്പൊ ഞാനും പോട്ടെ ഇറങ്ങി.
എടാ കേശു, നമുക്കും പോയാലോ?
ഈ പോക്കുപോയാ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവും. അച്ഛാ അച്ഛാ ഇരുന്നേ.
എന്നെ ഇവിടെ ആരും ഇരുത്താന്ന് നോക്കണ്ട.
അമ്മ, അമ്മ ഇരിക്കമ്മേ.
ഇരിക്കമ്മ, ഇരിക്കാന്ന്.
എന്താണ് പേടിപ്പിക്കുന്നേ? ഒരു വലിയ വിവരമില്ലാത്ത ആൾക്കാരെ ഒച്ച വെക്കുന്നല്ലോ, ഒച്ച വെക്കുന്നേ, കൊന്നോളും ഞാനേ.
ഡേയ്, എനിക്ക് വല്ലവളെ വളവള എന്നുള്ള സംസാരം കേട്ടോണ്ടിരിക്കേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല.
സുരേന്ദ്ര, എനിക്കാരും ചാട്ടം കാണാനൊന്നും പറ്റില്ല. ഒരുപാട് കണ്ടിട്ടുണ്ട് ചാട്ടം, ഇനി അതൊന്നും പറ്റിയൊന്നുമില്ല.
മാധവൻ തമ്മിന്റെ മോനാണ് ഞാൻ.
പിന്നെ ഞാൻ ആരാ?
ഇവിടെ ഈ പെട്ടകളെ ജാടകൾ കണ്ടോണ്ടിരിക്കണേക്കാൾ നല്ലത് കണ്ണു കുത്തി പൊട്ടിച്ച കളയാണ്.
ഈ പെട്ടെന്ന് പറഞ്ഞെന്താ?
എടി പെണ്ണ് പെണ്ണ്.
പോണെടുത്ത്. ഡേയ്, നീ പറയാനുള്ള കാര്യം പെട്ടെന്ന് പറ, എനിക്ക് പോണം, ടൂൾസുകളൊക്കെ പാക്ക് ചെയ്യണം.
അച്ഛാ, അച്ഛനെ ചെളുത്തന്നൊരു പാട്. അച്ഛാ.
എന്താടേ?
അച്ഛാ, അച്ഛാ കവിളത്തെന്തൊരു പാട്.
പാടാ എന്തോ?
ഈ പാട്.
അത് പൊള്ളല് അല്ല, കരിഞ്ചോപ്പ്, കരിഞ്ചോപ്പ്, അത് മരുന്നിടണം.
ഇത് പൊള്ളലൊന്നല്ല, ഇത് വിരലിന്റെ പാട് പോലെ ഉണ്ടല്ലോ അച്ഛാ.
എടീ, ഇത് ചൊറിയും ചൊറിഞ്ഞ പാടാണെന്നാ.
സുരേന്ദ്ര, ദോശ എളുപ്പത്തിൽ എടുക്കാം, ഞാൻ പോവാ.
എടേ, ഞാൻ പോണു. 1:30 മണിക്ക് നിസാമുദ്ദീൻ നാഗർകോവിൽ ട്രെയിനുണ്ട്, ഞാൻ നെയ്യാറ്റിൻകര ഇറങ്ങിക്കോളാം.
എന്റെ പൊന്നച്ഛാ, അത് നേറ്റെങ്കിലും നിർത്തൊന്നുമില്ല.
നിർത്തണ്ടടാ, ഞാൻ ചങ്ങല വലിച്ചിറങ്ങിക്കോളാം ഞാൻ. ആ
ഡേയ്, ഇപ്പൊ ഡേയ് ഇങ്ങോട്ട് നോക്ക്, അടി കിട്ടാണ്ട് എനിക്കാണ്. അവിടെ ഇത്രയും വലിയ കടയും വലിച്ചു കൂട്ടി ഇട്ടിട്ട് നിങ്ങൾ ഈ അടി മധ്യസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി വന്ന എന്നെ വേണം അടിക്കാൻ. ഞാനും പോണടേ.
നീ എന്തിനാ പൂട്ടിയെ തുറന്ന പോലെ ഇടാത്തത്? അല്ലെങ്കിൽ ഒരു ചെറുക്കനെ നിർത്തടാ. എങ്ങനെ നിർത്തും? പൈസ കൊടുക്കണമല്ലോ. എടാ, ഇത് വെട്ടിപ്പിടി, പൈസ എല്ലാം കൂടെ കൂട്ടി സമ്പാദിച്ച് പെണ്ണുമ്പിള്ളക്ക് മക്കൾക്കും കൊണ്ട് കൊടു. അവസാനം അടിച്ച് കൊല്ലും നിന്നെല്ലാം കൂടെ.
ഞാൻ പോണു.
ചിറ്റപ്പ ഇരിക്ക്. ചിറ്റപ്പ ഇരിക്കാൻ?
എന്ത് ഞാൻ പോണെന്ന് പറഞ്ഞു.
ഇരിക്കേ. കൊറേ നേരമായിട്ട് ഞാൻ ക്ഷമിക്കണ്, ഞങ്ങൾക്കുണ്ട് ദേഷ്യം വാശിയൊക്കെ. ചിറ്റപ്പൻ എന്താ പറയാനുള്ള പറഞ്ഞാ പറഞ്ഞിട്ട് പോ.
അയ്യോ, ദോശ കരിഞ്ഞ്.
കണ്ട കണ്ട, അവള് പോണ എന്താ? ഞാൻ പോണ്, ഞാൻ സാധനങ്ങൾ പാക്ക് ചെയ്യട്ടെ. അവളാ ദോശ കരിച്ചവളാ.
എന്റെ ദൈവമേ, എനിക്ക് വയ്യേ.
അയ്യോ ചിറ്റപ്പ വയ്യേ, നിനക്ക് വേണമെങ്കിൽ അകത്ത് പോയി കിടക്കാം.
നീ പോച്ചാ അങ്ങോട്ടോ. ഡേയ് ഡേയ്, ഇതെന്താ എല്ലാം ഇവിടെ വാരി കെട്ടണത്?
പോണടാ പോണ്, ഇവിടെ ശരിയാവില്ല, പോണേ.
ഡേയ് ഇങ്ങോട്ടോ, ഓവർ ഷോ കാണിക്കല്ലേ. നീ വിളിച്ചിട്ടാണ് ഞാൻ അവിടെ വന്നത്, മനസ്സിലാക്കണം. ഒരുമാതിരി പോര് കാണിച്ചു കഴിഞ്ഞോണ്ടല്ലോ സത്യം ഞാൻ തള്ളിയിട്ട് പോകും.
നീ പോ, അതൊക്കെ എനിക്കറിയാം. പോര് അവളുടെ അടുത്ത് കാണിക്കണമെന്ന് പറ. എങ്കിൽ ഞാൻ പോകില്ല, അവിടെ നിൽക്കാം. അവളുടെ അടുത്ത് പോര് കാണിക്കണമെന്ന് പറ. പോ.
ഡേയ്, നീ പോയി അമ്മയെ വിളിച്ചോണ്ടാ. ഓ, അമ്മയെ വിളിച്ചോണ്ടോ.
അമ്മ.
എന്തിനടാ ഇവിടെയൊക്കെ താങ്ങണേ? എടാ, ഞാൻ വന്ന എന്റെ മക്കളെ കാണാനാണ് ഞാൻ വന്നത്. അവരെ കണ്ട് സന്തോഷമായി ഞാൻ പോണ്.
നീ കണ്ടല്ല, നീ നടങ്ങടേ.
യാത് കൊമ്മ അവിടെ വന്നെങ്കിൽ മൂക്കി വലിച്ചേറ്റി കളയോ.
ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഇങ്ങോട്ട് ചേട്ടൻ ഇങ്ങോട്ട് തന്നെ ഇവിടെ ഇരിക്കണം.
എന്തോന്ന്?
ഇങ്ങോട്ട് വാ ചേട്ടാ, നീ ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കേ.
ഞാൻ പോണ്, ഞാൻ പുറത്ത് നിൽക്കും, എന്നെ വിളിച്ചാണ്.
നീ എടാ ഇങ്ങോട്ട് വാ, എവിടെ പോണ നീ? ഇങ്ങോട്ട് വാ. അവിടെ ഇരിക്കണം അങ്ങോട്ട്.
ഇരിക്കുവാന്നാ?
അവിടെ
ഇരിക്കുവാ.
കുറെ നേരമായിട്ട് കളിക്കണ അവിടെ ചേട്ടത്തി സത്യം ഇങ്ങോട്ടോ, നീ എന്നെ ടെമ്പർ കയറ്റരുത്.
ഇരിക്കുവന്ന്.
ഞാൻ ഒന്നാമത് പ്രാന്തെടുത്തിരിക്കാണ്.
കൈ ചൂണ്ടാടാ, കൈ ചൂണ്ടാ സംസാരം.
ഞാൻ ഒന്നാമത് പ്രാന്തെടുത്തിരിക്കാൻ ടെമ്പർ കയറ്റരുത്.
കൈ ചൂണ്ടാ നിന്റെ ചാറ്റാടാ, നിന്റെ മൂത്താനാണ് കൈ ചൂണ്ടാടാ സംസാരം.
മര്യാദയ്ക്കാണോ ഞാൻ നീങ്ങിരി, ഇങ്ങോട്ട് നീങ്ങിരി.
ആ അടുത്തത് നീ എന്തിനു?
ചേട്ടത്തി ഞാൻ ഒരു കാര്യം പറയാം. ഡേയ് നീ മര്യാദക്കിരി, നീ മര്യാദക്കിരി.
ആ പറ പറ.
ചേട്ടത്തി ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് അവിടെ ഉള്ള വസ്തുക്കൾ അവിടെ തന്നെ കാണും. ഇപ്പം ഈ കഴിഞ്ഞതെല്ലാം അങ്ങ് കഴിഞ്ഞു. നിങ്ങൾക്ക് എന്താണോ ആവശ്യം നിങ്ങളെ വസ്തു നിങ്ങൾ എന്ത് ചെയ്യാനും നിങ്ങൾ വിൽക്കണമെങ്കിൽ വിൽക്കി. അച്ഛനോട് പറഞ്ഞു ഞാൻ ശരിയാക്കി തരാം, അതിനുള്ള ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി തരും.
എന്റെ സുരേന്ദ്രൻ, എനിക്ക് ആരുടെയും ഗ്യാരണ്ടി ഒന്നും വേണ്ട. നീ ആദ്യം നിന്റെ ചേട്ടനെ പറഞ്ഞു മനസ്സിലാക്ക്.
എന്നെ ഇവിടെ ആരും പറഞ്ഞ് മനസ്സിലാക്കിക്കണ്ട, എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം.
കണ്ടാ കണ്ടാ, ഇങ്ങനെ ഈ അഹങ്കാരം, ഈ അഹങ്കാരം, ഈ അഹങ്കാരം എന്ന് മാറും. അന്ന് നിങ്ങൾക്ക് എഴുന്നേറ്റം ഉണ്ടാവും.
എടി എന്റെ എഴുന്നേറ്റം നിന്നെ കെട്ടേന്റെ അന്ന് പോയടി, എന്റെ എഴുന്നേറ്റം പോയി.
നിങ്ങളെ എന്ന് പരിചയപ്പെട്ടു അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം.
അയ്യോ എന്റെ കഷ്ടകാലത്തിന് അറിയാതെ മുഖത്തേക്ക് ഞാൻ ചിരിച്ച്, ഞാൻ അറിഞ്ഞ കയറും പൊട്ടിച്ചോണ്ട് നിൽക്കുകയാണെന്ന് ഓടി തോളി കയറിയിരുന്നു. ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് ലശൂലം.
അതെ, നിങ്ങളുടെ കണ്ടുമുട്ടലോടെ മൊത്തം അനുഭവിക്കണ മൊത്തം ഞങ്ങളാ.
ഡേയ് നിന്റെ അടുത്ത് നമ്മൾ ഇടയൊന്ന് ജനിക്കാൻ പറഞ്ഞടാ, നീ വേറെ എവിടെയെങ്കിലും പോയി ജനിക്കാൻ എന്താ പോടാ മുടിയാ.
നന്നായിരിക്കണം, നന്നായിരിക്കണം രണ്ടുപേർ സത്യം കണ്ടോ. ഒരാൾ പറയണായിട്ട് കഴിഞ്ഞാൽ ഒരാൾ നേറ്റിങ്ങനെ വലിയ കുടുംബത്തിലെ ജമീല മോയ്, വേറെ ഒന്ന് പണ്ട് എന്തോന്ന് രാജാവ് ഇങ്ങനെ എഴുന്നള്ളി വന്ന പടവലം വീട്ടിലെ സന്തതി. ഒരാൾ ഇലക്ട്രോണിക് ഡിപ്ലോമക്കാരനും ഒരാൾ MBA കാരനും എന്തോന്ന് MCom കാരിയും.
എംകോ.
രണ്ട് കണക്ക് തന്നെ. ചില സമയങ്ങൾ രണ്ടിന്റെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ താനി ലോക്കൽ. എന്താടാ ഇത്?
എടാ എങ്ങനെ ലോക്കലാവാ ഇരിക്കടാ, ലോക്കലിന്റെ കൂടി കഴിഞ്ഞാൽ ലോക്കലാവുള്ളൂ. രാജാവ് എഴുന്നള്ളിയ വീട് തിരിച്ചറിവ് വേണം, തിരിച്ചറിവ് വേണം.
ഓ തിരുവട്ടാർ കുടുംബം, പിന്നെ വേലിത്തമ്പി തളവയുടെ ഫാമിലി എന്നൊക്കെ പറയുന്നുണ്ട്. 10 വയസ്സിന്റെ വിവരമില്ല.
എന്താടി ബാക്കിയൂടെ വിളമ്പടി വിളമ്പടി.
ബാക്കി വിളമ്പാൻ സമയമില്ല, കാരണം അടുപ്പിരിക്കണ കരിഞ്ഞു പോകും. ഞാൻ പോണ്
നിന്നെ ഞാൻ കഴിച്ചാ നിന്നെ നിർത്തി കഴിക്കും, ഞാൻ നിർത്തി കഴിക്കും. എടടി എടടി
പോവിടെ.
ഡേയ് നീ എന്ത് കുത്തിയിരിക്കണത് പറഞ്ഞില്ലേ?
ഡേ നീ പോ, എന്നാ എന്റെ ടെമ്പർ തെറ്റിയിരിക്കുകയാണെങ്കിൽ തല എടുത്തോട്ട് പോ, നിന്റെ സ്റ്റൂൾസും ഇതെല്ലാം എടുത്തോട്ട് പോ. നീ പോ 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 പോ, നീ പോ, എവിടെയെങ്കിലും പോ. ഇതിന്റെയൊക്കെ ഓ പോ
പുറത്ത് കാണും വാ.
അച്ഛാ, അച്ഛന്റെ കവിളത്തെ പാടില്ലേ, അത് കറക്റ്റ് അടിച്ച പോലെ തന്നെ ഇരിക്കണ്.
അടിച്ചു തന്നെ ഇരിക്കുന്നേ. എടി ഇത് ചൊറഞ്ഞത് താങ്ക് ഒറ്റ തന്നെ ഇരിക്കുന്നേ, അടിച്ചു തന്നെ.
എന്താ?
ഡേയ് പെട്ടെന്ന് വാ,
ഓ പോ നീ.
ചിറ്റപ്പ.
എന്താടാ നിനക്ക് എന്ത് വേണടാ? നീയും തന്തേ പോലെ തന്നെയല്ലടാ. ഒന്ന് പോടാ, ഇത്തിരി സമാധാനം താടാ, തലവേദന എടുക്കടാ, പോടാ. എല്ലാം കൂടി മനുഷ്യനെ പ്രാന്തെടുപ്പിക്കാൻ വേണ്ടി.
ഇവിടെ മാറ്, ഷർട്ട് എടുക്കിട്ട് ഞാൻ പോണു.
അകത്ത് കുറെ പഴയ മുണ്ട് ഷർട്ടൊക്കെ ഉണ്ട്, അതും കൂടെ എടുത്തിട്ട് പോ.
പോവാൻ തന്നെ പോണത്, ഞാൻ പോണു.
നിന്റെ നാട്ടത്തിൽ പറഞ്ഞ കേട്ടാ, എന്റെ അടുത്ത് ഇവിടെ ഇറങ്ങി പൊയ്ക്കോളാം.
എവിടെ?
ഇവള് നമ്മൾ വിചാരിക്കുമ്പോൾ ആണല്ലോ ഇവള്, ഇവള് ആള് വേറെയാണ്.
നീ എവിടെ പോണം? നീ എവിടെ പോണെന്ന് പറഞ്ഞു? ഒളിച്ചു പറഞ്ഞതാ.
നേറ്റിക്കര പോണം, നേറ്റിക്കര പോണം, നേറ്റിക്കര പോണം.
അല്ല, നീ ഇവിടെ നേരത്തെ പയ്യ ഈ പറക്കോട്ട നാല് പിള്ളേരെ തള്ളയായിട്ട് നീ എവിടെ കൊണ്ടത്?
അതിന് ആര് ഓടണം?
പിന്നെ
എടാ എവള് എന്നെ ഇവിടുന്ന് ഓട്ടിക്കല്ലേ ഡേ. എവളാണ് ഇവിടെ വാടക കൊടുക്കണമെന്ന്. അതുകൊണ്ട് എനിക്ക് അടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞു. അഹങ്കാരി.
എന്നാ നീ ഒരു കാര്യം ചെയ്യടാ, ഈ വീടിന്റെ പകുതി വാടക നീ കൊടു, അപ്പൊ ആരും അഹങ്കാരം കാണിക്കില്ലല്ലോ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ആറ്റിങ്ങനെ നാലുപേര് കടയുണ്ടല്ലോ, അതിന്റെ ആദായത്തിന്റെ പാതി ഇങ്ങ് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവരാ, കൊണ്ട് വാടക കൊടുക്കട്ടെ, ഞാൻ വാടക കൊടുക്കട്ടെ.
എടാ എന്തിനടാ പകുതി ആക്കണം? നിനക്ക് മുഴുവനായിട്ട് തരാം, നീ എടുത്തോ.
അയ്യോ, എനിക്കിവിടെ ഒരുത്തന്റെ വാശാരം വേണ്ട, വേണ്ട എനിക്ക്.
പിന്നെ നിനക്ക് എന്തോന്ന് വേണം? നീ അത് പറ, നിനക്ക് എന്തോന്ന് വേണമെന്ന് പറ. നീ സമാധാനം ജീവിക്കാൻ നിനക്ക് എന്തോന്ന് വേണമെന്ന് പറ.
നെയ്യാറ്റിൻകരയിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലും പിന്നെ ആ TB ജംഗ്ഷനിലുള്ള ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അത് അണ്ണന്റെ പേർക്കങ്ങ് എഴുതി കൊടുക്ക്.
എനക്കാ നല്ലത് ബസ് സ്റ്റാൻഡില്ലേ, ഇവിടെ തന്തേരെ പേര് എഴുതി വേണ്ട. ബൈ പടവലം കൃഷി ഇറക്കട്ടെ, പടവലം കൃഷി ഇറക്കട്ടെ. അയാൾ
എടേ നിങ്ങൾ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളവനെ പൊട്ടനാ കളിയാക്കണാണ് നീയൊക്കെ രണ്ടുപേരും കൂടെ. ആ
എല്ലാരും നിർത്തണ്ടോ? കൊറേ നേരെ കലവില കലവില കലവില. ഇത് എത്ര നേരം? കുറച്ച് സമാനം താ.
പറയാനാണെങ്കിൽ ഞങ്ങൾക്കുണ്ട്.
നീ എവിടെ നിന്നാ ഇപ്പൊ?
ഇങ്ങോട്ട് നിന്റെ കവറും കോപ്പും എല്ലാം കൂടെ കൊണ്ടുവന്നു. അണ്ണാ, നീ ഈ സ്കൂട്ടറെ കൂടെ കുത്തി പിടിച്ചോണ്ടിരുന്നാലേ നിനക്കിവിടെ എന്ത് കിട്ടുമെന്ന് എനിക്കറിയാം. ഇവിടുത്തെ അടിസ്ഥാനമായ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം.
ആ എടാ സുരേന്ദ്ര, അടിസ്ഥാനമായ പ്രശ്നം പൈസയാണ്. നീ ചുളുവിന് അച്ഛനമ്മയെ സ്വാപ്പിട്ടിട്ട് ആ നാലുപേര് കട എഴുതി വാങ്ങിച്ചല്ലേ, നീ രാജാവായി, നമ്മൾ പാപ്പരുവായി, അത്രേ ഉള്ളു. അടിസ്ഥാനപരമായി നിന്റെ കൂടുതൽ ചൊരണ്ടാൻ വരല്ലേ. കേട്ടു നോക്കടാ, ശ്രീധരൻ കിട്ടിയ പൈസ അതുപോലെ തിരിച്ചു കൊടുത്ത് സഹായിച്ചിട്ടുള്ളവനാണ് ഈ ബാലു. നീ എന്റെ അടുത്ത് കയറി ഉണ്ടാക്കാൻ വരല്ലേ, കൂടെ വരരുത്. നീ പോ, നീ പോ, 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 പോടാ, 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 പോ, നീ പോ.
എടേ എടേ ഞാൻ പോണേ, ഞാൻ പോകാൻ തന്നെ നിൽക്കുന്നത്. ഞാൻ അതിന് തന്നെ ഇറങ്ങിയത്. ഞാൻ ഇറങ്ങാൻ പോകാൻ തന്നെ, ഞാൻ ഇറങ്ങണു, ഞാൻ പോണു, ഞാൻ ഇറങ്ങാൻ പോകാൻ തന്നെ.
ആ ആ ആ നീ വാ, പോ, പോ, പോ.
ഓ ഞാൻ പോണു.
ഞാൻ പോവാ.
ഞാൻ പോവാ. അവൾ അച്ഛൻ കൊണ്ടുവന്ന മരിച്ചിട്ട് ഇവിടെ വെച്ച് വെച്ചേക്കുന്നു. അത് തിന്നാനുള്ള ആക്രമണം ചെയ്ത് പോയാണ്.
അച്ഛാ, അച്ഛന്റെ കാരണത്താരാ അച്ഛ തല്ലിയേ?
എന്ത്
ആ എനിക്ക് കൊറേ നേരം ഇവിടെ ആരാച്ചതല്ലേ?
ഇവിടെ കരിഞ്ചോപ്പെന്ന് ഞാൻ മാന്തിയത് കവളത്ത് തല്ലി. ആരുമല്ല
എനിക്ക് മാന്തി പോലും തോന്നുന്നില്ല. നിനക്ക് തോന്നുന്നുണ്ടോ?
ആരെങ്കിലും അടിച്ചായിരിക്കൂ
അങ്ങനെയല്ല കയ്യിലിരിപ്പ് കിട്ടാണ്ടിരിക്കും.
ചേട്ടാ? അച്ഛനെല്ലാം പറഞ്ഞ
അമ്മ ഒന്നും പറയണല്ലേ.
ആ
ഇതെന്താ എപ്പോ നോക്കിയാലും
ഒന്നും ഇല്ലേ?
ചമ്മി ചമ്മി.
ഇവിടെ ഇതാരും ഒന്നും നമ്മട്ടില്ല.
പഠിക്കാനില്ലേ നിങ്ങക്ക്?
പഠിക്കാനുണ്ട്. ആദ്യം ഇവിടുത്തെ അന്തരീക്ഷം ഒന്നാണ് കിട്ടും.
ചേട്ടത്തി, അവനിപ്പോ അവൻ്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട. കാര്യം അവൻ ചില സമയത്ത് അവൻ കാട്ടാളുടെ സ്വഭാവമാണ്. നമ്മളായിട്ട് വെറുതെ എന്തിനു പറഞ്ഞ് ഇതാക്കണത്?
ആടാ കാട്ടാളെ? കാട്ടാളെ ഞാനാ? കാട്ടാളന്റെ വീട്ടിൽ നിൽക്കണ്ട, ഇറങ്ങി പോടാ നീ.
ഞാൻ പോവാം.
സുരേന്ദ്രൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഞാൻ വാടക കൊടുക്കുന്ന വീടല്ലേ.
ആ പോ. ഓ, അപ്പൊ ഞാൻ പോണോന്ന്? അതെ, ഇവ എൻ്റെ അനിയനാണ്. ഇവൻ ഇവിടെ നിൽക്കണമെങ്കിൽ എൻ്റെ പെർമിഷൻ വേണം. അതുകൊണ്ട് സ്ഥലം വിട്ടോ, ഞാനും വരാം. പോ.
എടാ നിനക്ക് ഓന്തിന്റെ സ്വഭാവം തന്നെടാ. ചേട്ടത്തെ സമ്മതിക്കണം.
പടാ പടാ ഇറങ്ങി.
ചേട്ടത്തി ഒരു കാര്യം അറിയാമോ? യവൻ ഞാൻ വിളിച്ചോണ്ടെന്നല്ല അവനെ, യവ എന്നെ വിളിച്ചോണ്ടെന്നെ. എന്നിട്ടാണ് ഇത്രയും ചാട ഇവിടെ കിടന്ന് കാണിച്ചത്.
ആ
മതി, മധ്യസ്ഥ വഹിച്ചാ മതി. ഇറങ്ങി പോടാ, ഇറങ്ങി, ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ.
നീ തള്ളയൊന്നും വേണ്ട, ഞാൻ പോകാൻ തന്നെ പോണത്. പക്ഷെ നീ ഒരു കാര്യം ആലോചിച്ചോ, ഇനിയും നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നീ നേറ്റിക്കരാതെ നീ വിചാരിക്കണ്ട. ഞാനിവിടെ നടന്നത് നീ ഇപ്പൊ തന്നെ തള്ളിയില്ലേ, അതും നീ ഇവിടെ നടന്നതിന് കൂടെ ചേർത്ത് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. നീ നോക്കിക്കോ, നീ അവിടെ വന്ന് ഇനി എനിക്കാന്ന് വിചാരിക്കണ്ട.
നീ വരട്ടാ നോക്കണടാ.
ഞാൻ വരട്ടോടാ, നിന്നെ വരട്ടും. നീ അങ്ങോട്ട് വാ, വീട്ടിൽ അങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
നീ എന്തോ കാണിക്കാൻ, എന്തോ കാണിക്കാൻ?
ചേട്ടത്തെ ഇവന്റെ ഈ പാട് കണ്ടാ, ഈ സൈഡിലെ അവന്റെ കവിളിലെ പാട് എന്താണെന്നറിയാമോ? ഇന്നലെ അച്ഛന് മുമ്പ് വൈകുന്നേരം പോയി നെളിഞ്ഞിങ്ങനെ നിന്നിട്ട് പറയാണ് വസ്തു എഴുതി തരണമെന്ന്. എഴുതി തന്നില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന്. അപ്പം തന്നെ കൊടുത്തു 3 ഏക്കർ താൻ കിടക്കണം, കയ്യോടെ കൊടുത്തു വിട്ടു. 3 ഏക്കർ, 3 ഏക്കറുണ്ട് മൊത്തം ഇന്നലെ കൊടുത്തു വിട്ടത്.
അതിൽ നിന്ന് ഒരു അര ഏക്കർ വേണോ നിനക്ക്?
എന്തായിരുന്നു
അര ഏക്കർ വേണോടാ നിനക്ക്?
ബാലു
എന്താന്ന് വെച്ചത്?
എന്ത് 2.5 ഏക്കർ ബാക്കി കിടക്കണം നിനക്ക് വേണോ? വേണോ നിനക്ക്? വേണോ?
എന്ത് പരിപാടി കാണിച്ചത്?
ഇത് പരിപാടി കാണിച്ചെന്നാ?
അച്ഛാ ചിറ്റപ്പൻ പോവാൻ
ചേട്ടത്തി ഞാൻ പോണു, നീ വാ ഏട്ടാ, അങ്ങോട്ട് വാ, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ.
എന്ത് പറ്റപ്പാ?
നീ വാ, നീ വാടാ.
ബാക്കിയുള്ള ഏക്കർ കൂടെ വാങ്ങിച്ചിട്ടുണ്ടോ? മൊത്തത്തിൽ നിന്ന് വിടാം. കൊണ്ട് അച്ഛനെ കൊണ്ട് കൊടു.
എന്തോ അച്ഛാ കാണിക്കുന്നേ? ഭയങ്കര മോശമായിട്ടാ.
കഷ്ടമുണ്ട് അച്ഛാ.
പോണോന്നുള്ളവർക്ക് പോകാം, നിക്കണമെന്നുള്ളവർക്ക് മര്യാദക്ക്. എങ്ങനെ മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിക്കാം.
ഞാൻ പോണു.
അച്ഛാ നേരത്തെ പോണ്ട, അപ്പൂപ്പൻ അടിച്ച്.
പാവം, അങ്ങനെ അനങ്ങാൻ പറ്റാണ്ടായി.
കുറച്ച് ഓവറായി പോയി അച്ഛാ.
എല്ലാം ഓവറായ പ്രശ്നം തന്നെ.